നൈനുസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടില്ലായിരുന്നു. ഓഫറിൻ്റെ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് പ്ലാന്റ്സൊക്കെ അയക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അയച്ചു. ഇപ്പോൾ ഇതാ കാറ്റ്സ് ക്ലോയിൻ്റെ അടിപൊളി പ്ലാന്റ് വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് അമേരിക്കൻ ഹോളി എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ മൊട്ട് വരുന്നത് നമ്മുടെ കാന്ത കാന്താരിമുളകിൻ്റെ ആ ഒരു രീതിയിലാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അലമാണ്ട, യെല്ലോ അലമാണ്ടയാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ യെല്ലോ അലമാണ്ടേൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഈ യെല്ലോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചിലതിലൊക്കെ മൊട്ടും ഫ്ലവറോടും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്ന നല്ലൊരു വയലറ്റ് സുന്ദരിയാണ് കേട്ടോ. ഇത് ആമസോൺ ബ്ലൂ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത അസേലിയ, അസേലിയൻ്റെ റെഡ് കളറിന് വരുന്ന റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ സ്മോൾ പ്ലാന്റ് ആയിട്ട് വരുന്നതിന് എൺപത് രൂപ. അത് നൂറ്റി അൻപത് രൂപേൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. സ്മോൾ പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തായിട്ട് കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പരമാവധി എല്ലാ കൂട്ടുകാരും ഒന്ന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് കോൾ ചെയ്യുമ്പം ഒത്തിരി എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, നമ്മൾ റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. കനകാമ്പരം നല്ലൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിന് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്, ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. നല്ല നോക്കൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്.